നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് രാജ്യത്ത് ഉടലെടുത്തിരിക്കുന്നത്. ക്ഷേത്രങ്ങൾക്ക് മുകളിലാണ് പള്ളികൾ പണിതിട്ടുള്ളതെന്ന് പറഞ്ഞ് ഒട്ടേറെ പള്ളികൾക്ക് നേർക്ക് ഇപ്പോൾ ആക്രമണങ്ങൾ നടക്കുകയാണ്. അത്തരത്തിലൊരു ഭീകരമായ വാർത്തയാണ് ഇപ്പോൾ ഉത്തരാഖണ്ഡിൽ നിന്നും പുറത്തു വരുന്നത്. സർക്കാർ ഭൂമി കയ്യേറിയെന്ന് ആരോപിച്ച് മുനിസിപ്പൽ കോർപ്പറേഷൻ അധികൃതർ പള്ളിയും മദ്രസയും തകർത്തതിനെ തുടർന്ന് ഉത്തരാഖണ്ഡിലെ ഹൽദ്വാനിയിൽ വലിയ സംഘർഷമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. 4 പേരാണ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുള്ളത്. സംഘർഷത്തിൽ 250ഓളം പേർക്കും പരിക്കേറ്റു. സംഭവ സ്ഥലത്ത് കർഫ്യൂ പ്രഖ്യാപിക്കുകയും ആക്രമണം നടത്തുന്നവരെ വെടിവെക്കാനും ഉത്തരവിടുകയും ചെയ്തിട്ടുണ്ട്. ഇന്റർനെറ്റിന് നിയന്ത്രണമടക്കം ഏർപ്പെടുത്തി. സംഘർഷം മുന്നിൽ കണ്ട് വെള്ളിയാഴ്ച സ്കൂളുകൾക്ക് വരെ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ട്രാൻസ്ഫോമറിന് തീയിട്ടതിനെ തുടർന്ന് പ്രദേശത്ത് വൈദ്യുതിയും മുടങ്ങി. മസ്ജിദും മദ്രസയും പൊളിച്ചതിനെ തുടർന്ന് പ്രതിഷേധവുമായി എത്തിയവർ ബൻബുൽപുര പോലീസ് സ്റ്റേഷനും വളഞ്ഞ് കല്ലേറുകളടക്കം നടത്തി. തുടർന്നുണ്ടായ സംഘർഷത്തിൽ വാഹനങ്ങൾക്ക് തീയിട്ടതായാണ് വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഏതാനും ദിവസങ്ങളായി കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ കയ്യേറ്റ ഭൂമി തിരിച്ചുപിടിക്കാൻ നടക്കുന്നുണ്ട്. മസ്ജിദ് പൊളിക്കുന്നത് തടയണമെന്നാവശ്യപ്പെട്ട് സമർപ്പിച്ച പൊതുതാൽപര്യ ഹർജിയിൽ ഉത്തരാഖണ്ഡ് ഹൈക്കോടതി വ്യാഴാഴ്ച വാദം കേട്ടിരുന്നു. ഫെബ്രുവരി 14-ന് കേസ് വീണ്ടും പരിഗണിക്കാനിരിക്കെയാണ് പൊളിക്കൽ നടന്നത്. ഇത്തരത്തിലിപ്പോൾ വലിയ രീതിയിലുള്ള ആക്രമണങ്ങളും പള്ളികൾക്ക് നേർക്കുമുള്ള ആക്രമണങ്ങൾ വർദ്ധിച്ചു വരികയാണ്. ബാബരിക്ക് ശേഷം ഗ്യാൻവാപിയും ഷാഹി ഈദ്ഗാഹൊക്കെ ഹൈന്ദവർ കൈയടക്കിയിരിക്കുകയാണ്. ഇനി രാജ്യത്തുള്ള പള്ളികൾക്ക് നേർക്കും ആക്രമണം നടത്തുകയാണ് അവരുടെ ലക്ഷ്യം. കഴിഞ്ഞ ദിവസം താജ്മഹലും അജ്മീർ ദർഗയുമൊക്കെ ക്ഷേത്രത്തിനു മുകളിലാണ് ഉണ്ടായതെന്ന വാദം ഉന്നയിച്ചിരുന്നു. ഇപ്പോൾ കാര്യങ്ങൾ കൈവിട്ട അവസ്ഥയിലേക്കാണ് രാജ്യത്തിന്റെ പോക്ക്. ഇനിയും പള്ളികൾക്കെതിരെ ആക്രമണം നടത്തിയാൽ വീണ്ടും സംഘർഷ സാധ്യത വർദ്ധിക്കാനേ സാധ്യതയുള്ളൂ. ഇന്ത്യ ഹിന്ദുക്കളുടേത് മാത്രമാണെന്ന അവകാശവാദവുമായി സംഘപരിവാർ ഇത്തരത്തിൽ ആക്രമണങ്ങൾ കാട്ടിക്കൂട്ടുമ്പോൾ രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾക്ക് അത് വലിയൊരു വെല്ലുവിളി തന്നെയാണ്. ഇത്തരത്തിൽ വലിയ രീതിയിലാണ് ആക്രമണങ്ങൾ ഇപ്പോൾ നടക്കുന്നത്. എന്നാലും ഇപ്പോൾ ഉത്തരാഖണ്ഡിൽ ഇത്രയും ഭീകരമായ അവസ്ഥ ഉണ്ടായ സ്ഥിതിക്ക് ഇനിയും പ്രതിഷേധങ്ങളും അതുപോലെ തന്നെ ആക്രമണങ്ങളും വർദ്ധിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ആ ഒരു തരത്തിലാണ് ഇപ്പോൾ പള്ളികൾക്ക് നേർക്കും അതുപോലെ തന്നെ ന്യൂനപക്ഷങ്ങൾക്ക് നേർക്കും സംഘപരിവാർ ആക്രമണങ്ങൾ വർദ്ധിപ്പിക്കുന്നത്.